ഹലോ, ലേയിലാണ്. ഇന്ന് ഞങ്ങൾക്ക് ലേയിൽ റെസ്റ്റ് ഡേ ആണ്. ഞങ്ങൾ രാവിലെ തന്നെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ചാടിത്തുള്ളി പോണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തൊക്കെയോ സ്ഥലങ്ങൾ കണ്ടിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന് തോന്നുന്നില്ലേ? ഒന്നും നടന്നില്ല കേട്ടോ. പതിനൊന്നായിരത്തഞ്ഞൂറ് അടി ഹൈറ്റിലാണ് ലേ ഉള്ളത്. വരുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ ഇതിനേക്കാൾ ഹൈറ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റുമായിട്ട് ഞങ്ങളുടെ ബോഡി അതൊന്ന് ശീലമാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു ദിവസം റെസ്റ്റ് തന്നിട്ടുള്ളത്. പിന്നെ ഇത്രയൊക്കെ ദൂരം ബൈക്ക് ഓടിച്ച് വന്നതല്ലേ, അതിൻ്റെ ഒരു റെസ്റ്റും കൂടിയിട്ടാണ് ഇന്ന് ഫുൾ ഡേ ഞങ്ങൾക്കിവിടെ റെസ്റ്റാണ്. പക്ഷേ ഞങ്ങളുടെ വണ്ടി കണ്ടില്ലേ ഇരിക്കണേ, ആകെ ചളി പിടിച്ച് ഇതായി. ഞങ്ങൾ പോരുന്ന വഴിയിലൊക്കെ ഭയങ്കര മോശം റോഡായിരുന്നു. കാരണം എല്ലാവരുടെ വണ്ടി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വണ്ടി ഒന്ന് കഴുകാമെന്ന്. എന്നിട്ട് ഞങ്ങൾ വണ്ടി കഴുകാൻ വേണ്ടി കൊണ്ടുപോയി. അവിടെ നല്ല തിരക്കായിരുന്നു വണ്ടി കഴുകുന്ന സ്ഥലത്ത്. ആകെ രണ്ട് പേര് കഴുകാനും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കഴുകി കിട്ടാൻ. അത് കഴിഞ്ഞ് വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കി ഞങ്ങളൊന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടി പോയി. ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് ലഞ്ച് കഴിക്കാനാണ്. ലഡാക്കി ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്.
എങ്ങനെയുണ്ട്? ആ, മറ്റേ അതിൻ്റെ കൂടെ ഇല്ലേ ആ ചുവന്ന മുളക് ചട്നിയും കൂടി എടുത്തേ.
ഇതാണ് തുപ്ക. ഒരു സൂപ്പി നൂഡിൽ പോലൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇതായിരുന്നു ഞങ്ങൾ ആദ്യം ടേസ്റ്റ് ചെയ്തത്. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
അടിപൊളി. ആ,
നല്ല എരിവുണ്ട്,
സ്പൈസി സ്പൈസി.
തുപ്ക നല്ല സ്വാദുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരല്ല ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. എല്ലാവരും നല്ല ടേസ്റ്റായിട്ട് തന്നെ അത് കഴിച്ചു. വെജാണ് ഞങ്ങൾ പറഞ്ഞത്, നോൺ വെജും അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾ മോമോസാണ് അവിടുന്ന് ട്രൈ ചെയ്തത്. ഞങ്ങൾ കുറച്ചൊക്കെ കഴിച്ച ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന മോമോസിനേക്കാൾ വേറൊരു ടേസ്റ്റ് ഡിഫറൻസാണ് എനിക്ക് തോന്നിയത്. ഭക്ഷണം കഴിഞ്ഞിട്ട് ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ശരിക്ക് ലേയിൽ ഇന്ന് ഞങ്ങൾക്ക് റെസ്റ്റ് ഡേ ആണ്. ഈ ഒരു ആൾട്ടിറ്റ്യൂഡിൽ നമ്മളുടെ ബോഡി അക്ലമറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ബോഡി ഈ ഒരു ക്ലൈമറ്റുമായിട്ട് യോജിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ദിവസത്തെ ഒരു റെസ്റ്റ് ഡേ ആയിരുന്നു ശരിക്കും ഇന്ന് ഞങ്ങൾക്ക് ലേയിൽ. പക്ഷേ സെർച്ചുവിൽ പതിനാലായിരത്തിൻ്റെ മീതെ അടി ഹൈറ്റിൽ താമസിച്ച ഞങ്ങൾക്ക് ഈ ലേയിലത്തെ ക്ലൈമറ്റൊന്നും ഒരു വിഷയമായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരും ഇന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജമ്മു വഴി വന്ന ഞങ്ങളുടെ മറ്റേ ടീമിലെ എല്ലാവരും ഇന്ന് തലവേദനയും ശ്വാസം മുട്ടും ഒക്കെ ആയിട്ട് കിടപ്പായിരുന്നു. നേരെ ഞങ്ങൾ പോകാൻ ശ്രമിച്ചത് ലേ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. ലേയിലെ ബിൽഡിങ്ങുകളുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, ലേയിലെ മിക്കവാറും എല്ലാ ബിൽഡിങ്ങിൻ്റെയും ജനലുകൾ ഒരേ ഡിസൈനാണ് ഉണ്ടാവുക. ഇത് കണ്ടില്ലേ ജനലുകളുടെ ഡിസൈൻ. ഞങ്ങളുടെ ബിൽഡിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഹോട്ടലും ഇതുപോലെ തന്നെ ഡിസൈൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേ ഡിസൈനാണ് മിക്കവാറും എല്ലാ ബിൽഡിങ്ങിൻ്റെയും ജനലിനുണ്ടാവുക.
ഇതാണ് ആ ഡിസൈൻ. ലേ പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളുടെ ബൈക്കിൻ്റെ എൻജിൻ ഫോൾട്ടിൻ്റെ ഇൻഡിക്കേറ്റർ കത്താൻ തുടങ്ങി. ഞങ്ങളുടെ കൂടെയുള്ള മെക്കാനിക്കിനെ ഞങ്ങൾ വിളിച്ചിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടെ അവർ പറഞ്ഞു, ഇതൊക്കെ സെൻസറുകളാണ്, അപ്പോൾ സെൻസറുകളൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമിലേക്ക് തന്നെ കൊണ്ടുപോകുക, അതായിരിക്കും എളുപ്പം എന്നുള്ളത്. അങ്ങനെ കൂടെയുള്ളവരോട് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയും കൊണ്ട് ലേയിലുള്ള കാറിയുടെ റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സെൻറ്ററിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് അവിടെ പല സർവീസുകൾക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിനൊക്കെ പുറമെ ആർ ഇ തന്നെയാണല്ലോ, അല്ലെങ്കിൽ റോയൽ എൻഫീൽഡ് വണ്ടികൾ തന്നെയാണല്ലോ ഇവിടെ അധികവും കാണുന്നത്. അത് കാരണം ഇഷ്ടംപോലെ വണ്ടികൾ റോയൽ എൻഫീൽഡിൻ്റെ അവിടെ സർവീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല സമയമെടുത്തു. വൈകുന്നേരം ഒരു അഞ്ച് മണിയോടെയായി ഞങ്ങൾക്കത് സർവീസ് ചെയ്ത് കിട്ടാൻ. വേറെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല വണ്ടിക്ക്. അതിൽ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സെൻസറിൽ വെള്ളം കയറിയതായിരുന്നു കാര്യം ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളുടെ ദിവസം മുഴുവൻ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി. ഒരു സ്ഥലം കാണാനോ ഒന്നിനും പോകാനുള്ള സമയം കിട്ടിയില്ല. വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴേക്കും മിക്കവാറും എല്ലാ സാധനങ്ങളും അഞ്ച് മണി ആറ് മണിയോട് കൂടി ക്ലോസ് ആവുന്ന കാരണം ഞങ്ങളാകെ പോയത് ലേ മാർക്കറ്റ് കാണാൻ വേണ്ടി മാത്രമാണ്. അതുമാത്രമാണ് ലൈറ്റപ്പ് ചെയ്തിട്ട് അതൊന്ന് കാണാൻ വിചാരിച്ചിട്ട് അവിടെ പോയി. അപ്പോൾ ബാക്കി വേറെ സ്ഥലങ്ങൾ കാണുന്നതൊക്കെ ഞങ്ങളൊരു അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ലേയിലേക്ക് തന്നെയാണ് ഞങ്ങൾ വരുന്നത്. ഒരു ദിവസം വീണ്ടും അവിടെ റെസ്റ്റ് ഉണ്ട്. ആ ദിവസത്തേക്ക് മാറ്റി വെച്ച് ഞങ്ങൾ ലേ മാർക്കറ്റിലേക്ക് കാണാൻ പോയി. അതിൻ്റെ മുന്നേ ഞങ്ങളൊന്ന് പെട്രോൾ അടിക്കാൻ പോയി. കാരണം പിറ്റത്തെ ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഫില്ല് ചെയ്യണം എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ലേ മാർക്കറ്റ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയായിരുന്നു കാണാൻ. ഒരുപാട് പലതരത്തിലുള്ള ഷോപ്പുകളുള്ള മാർക്കറ്റ് തന്നെയാണ്. അതിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഈ മാലകൾ, കമ്മലുകൾ അങ്ങനത്തെയൊക്കെ വാങ്ങാവുന്ന ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. നല്ല പൈസ തന്നെയാണ് എല്ലാത്തിനും. പൈസയ്ക്കൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അത് അതുകൊണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ അവിടുന്ന് യാതൊന്നും ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഞാനത്ര ഒരു ഷോപ്പിങ് എനിക്ക് വലിയ താല്പര്യം, ഭയങ്കര താല്പര്യമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് പിന്നെ ഞങ്ങളൊരു ബൈക്ക് റൈഡ് ആയത് കാരണം ഞങ്ങൾക്ക് ആ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവരാനുള്ള പ്രശ്നവും ഒക്കെ ഉണ്ട്. അത് കാരണം ഞങ്ങൾ പിന്നെ ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അതിൽ കൂടെ കുറേ നേരം നടന്നു, അവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു, ആ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ രാത്രി ഭക്ഷണം കൂടിയും കഴിച്ച ശേഷമാണ് അവിടുന്ന് തിരിച്ച് റൂമിലേക്ക് പോകുന്നത്. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ലഡാക്കി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പച്ചക്കറികളും ഉണ്ട് ഇതിൻ്റെ കൂടെ. റോഡ് സൈഡിൽ മുഴുവൻ പച്ചക്കറികളും മാർക്കറ്റിലെ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ. ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് the Tibetan kitchen എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഞങ്ങൾ ഫ്രൈഡ് മോമോസും ജ്യൂസും ചായയൊക്കെ കഴിച്ചു. എഴുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപയോ മുന്നൂറ് രൂപയായിട്ടായിരുന്നു ഇതിനുണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കമ്പാരിറ്റീവ്ലി എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു വലിയ റേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ലഡാക്കിലെ നിയമപ്രകാരം നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടി മാത്രമേ അവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരുപാട് പേരുടെ വണ്ടി അവിടെ വെച്ചിട്ട് ചേഞ്ച് ചെയ്ത് ലഡാക്കി രജിസ്ട്രേഷൻ വണ്ടികൾ നമ്മൾ റെൻറ്റിനെടുത്തു. ക്രൂവിൻ്റെ വണ്ടിയും ഒക്കെ ഇവിടുന്ന് ചേഞ്ചായി. ക്രൂവിൻ്റെ വണ്ടി തമിഴ് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു, അതൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ലേന്ന് ഞങ്ങൾ ഹൻലേയിലേക്ക് പോവുകയാണ്. ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.